സുസ്ഥിര വികസനത്തിന് അയൽക്കൂട്ട പെരുമ എന്ന തലക്കെട്ടിൽ നടക്കുന്ന സംഗമം ദശവാർഷികാഘോഷങ്ങളുടെ ഭാഗമായി എരമംഗലം തണൽ വെൽഫെയർ സൊസൈറ്റി സംഘടിപ്പിച്ച സംഗമം മെഗാ ഫെസ്റ്റ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി ഫെസ്റ്റിൽ അയൽക്കൂട്ടാംഗങ്ങളുടെ ഉൽപ്പന്ന വിപണനം ലക്ഷ്യം വെച്ചുകൊണ്ട് സംഘടിപ്പിച്ച വിപണനമേള വ്യാപാരി വ്യവസായി അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ കിടത്തേൽ ഉദ്ഘാടനം ചെയ്തു പരം സ്റ്റോളുകളിൽ മധുര പലഹാരങ്ങളും എണ്ണക്കടികളും ചായ ജ്യൂസ് അച്ചാറുകൾ ചെടികൾ തുടങ്ങിയവേറ്റുതീർന്നു ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സലീം അമ്പാട് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു മനുഷ്യന് ഏറ്റവും കൂടുതൽ അതുകൊണ്ടാണ് ജനങ്ങൾക്ക് വേണ്ടി ആദ്യം നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വീടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ ആരാധനാ കേന്ദ്രത്തെ സംബന്ധിച്ച് വിശുദ്ധ ഖുറാൻ അതിൻ്റെ പദങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിമിങ്ങൾ തമ്മിൽ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണുമ്പോഴൊക്കെ പറയേണ്ടത് അസ്ലാം വലൈക്കും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് അമ്പലത്തിൽ എഴുതിയൊക്കെ ഓം ശാന്തി എന്നാണ് ഓം ശാന്തി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശാന്തി ഉണ്ടാവട്ടെ എന്നാണ് അസ്സലാം വലൈക്കും എന്നുള്ളതിൻ്റെ മനോഹരമായ സംസ്കൃത മലയാള പ്രയോഗമാണ് ഓം ശാന്തി എന്നുള്ളത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ സമാധാനം ഉണ്ടാവട്ടെ ഒരു മതത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ ഒരു രാഷ്ട്രത്തിന്റെ സമാധാനം ഉണ്ടാവട്ടെ ഒരു വംശത്തിന്റെ സമാധാന സമാധാനം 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 ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ വ്യക്തിയിലൂടെ അർത്ഥം തരാൻ കഴിയുള്ളൂ നിഷ്പക്ഷമായ നിഷ്കളങ്കമായ നിസ്വാർത്ഥമായ നൽകാൻ കഴിയുള്ളത് മാത്രമാണ് വെൽഫെയർ സൊസൈറ്റി പ്രസിഡന്റ് വഹിച്ചു ജസ്റ്റിസ് സംസ്ഥാന സമിതി അംഗം കോക്കൂർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു ഇൻഫാക് സസ്റ്റൈനബിൾ സൊസൈറ്റി സംസ്ഥാന സമിതി അംഗം പി എം അബ്ദുൾ മജീദ് സമാപന പ്രസംഗം നടത്തി തണൽ ട്രഷറർ കെ എ ജമാൽ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ അക്ബർ എരമംഗലം നന്ദിയും പറഞ്ഞു